ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ആദ്യം ദൈവത്തെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ജീവിത വിജയം എങ്ങനെ നേടാം എന്നുള്ള വിഷയവുമായി നമ്മുടെ സഹോദരന്മാരിവിടെ സംസാരിച്ചു. ആ ആരാണ് വിജയം നേടിയത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞ പോലെ അത് സമ്പാദ്യത്തിനോ മറ്റുള്ളതൊന്നുമല്ല, നമ്മുടെ മനസ്സമാധാനമാണ് ഏറ്റവും വലിയ വിജയം. അതിന് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമുക്ക് ആ വിജയത്തിലേക്ക് എത്തേണ്ടതുണ്ട്. എന്തിനു പറയുന്ന, ഈ ചുമരിലൊക്കെ വായിച്ചാൽ തന്നെ കിട്ടും. പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം പിന്നാലെ വരുന്ന. അപ്പം നമ്മൾ പറയാനും സഹജീവികളോടും നമ്മളെ ബന്ധപ്പെട്ടവരോടും നമ്മുടെ കുടുംബത്തോടും നമ്മളെ എങ്ങനെ നിന്ന് പെരുമാറുന്നു, അതിലൂടെയൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം. ഇപ്പോൾ ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളായതുകൊണ്ടാണല്ലോ നമ്മളെ ഈ കൂട്ടായ്മ, ഈ കൂടിച്ചേരലുകൾ ഇവിടെ ഉണ്ടായത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മാഷ് നേരത്തെ പറയുകയുണ്ടായി, എല്ലാവർക്കും മധുര വിതരണം നടത്തിയൊരു പേന എനിക്കിവിടെ നിങ്ങളെ കൈകളിലൂടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതും വലിയൊരു സന്തോഷമായിട്ട് കാണുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഉള്ളവനൊരു പാഴ്വസ്തു വ്യാപാരം, സാധാരണ സ്ക്രാപ്പ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു. അപ്പോൾ മാഷൊക്കെ പറയും പോലെ അത് എങ്ങനെ നന്നാക്കി കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു നമ്മുടെ ഊണിലും ഉറക്കിലുമുള്ള ചിന്ത. അപ്പോൾ ആ ചിന്താഗതിക്ക് അതീതമായി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ എങ്ങനെയൊക്കെ അത് ഉപയോഗപ്പെടുത്തി പൊതുസമൂഹത്തിലേക്ക് കാഴ്ചവെക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾ പേനയുടെ ടോപ്പിൽ നോക്കിയാൽ കാണും, ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള മഹത്തായ സന്ദേശം അത് വരും തലമുറകൾക്ക് സ്കൂളുകളിലേക്കും മറ്റുള്ളതൊക്കെ കൈമാറാൻ നമുക്ക് സാധ്യമാവുന്നു. അതിന് ഈ എളിയവന് വലിയൊരു അംഗീകാരം you are എഫിൻ്റെ വേൾഡ് റെക്കോർഡിന് അർഹനാവുകയുണ്ടായി. ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രസംഗിക്കാനൊന്നുള്ള കഴിവില്ല, ഗ്രൂപ്പുകളിൽ മാഷിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം അതുപോലെ ഒരു രണ്ട് കവിത, രണ്ട് വരി ഞാൻ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നു. നമ്മളൊക്കെ അതിജീവനത്തിൻ്റെ പാതയിലാണ്. അപ്പോൾ ആ ജീവിച്ച് മുന്നേറാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അതിജീവനത്തിൻ്റെ പാതയിൽ നമുക്കൊരുമിച്ച് പോയിടാം കൂട്ടുകാരാ. അതിജീവനത്തിൻ്റെ പാതയിൽ നമുക്കൊരുമിച്ച് പോയിടാം കൂട്ടുകാരെ.
നേരു തിരയുന്ന നാൾ വഴിയിൽ കൂടെ നിൽക്കാം, നേരു തിരയുന്ന നാൾ വഴിയിൽ കൂടെ നിൽക്കാം, രാവ് പുലരും വരെ ഞാൻ കൂട്ടുനിൽക്കാം. പകലിൻ്റെ പൊൻപ്രഭയിൽ ഞാൻ നിനക്കിന്നും ഒരന്യനല്ലേ, അതിജീവനത്തിൻ്റെ പാതയിൽ നമുക്കൊരുമിച്ച് പോയിടാം കൂട്ടുകാരെ. ഇനിയും മരിക്കാതെ ബാക്കിയുണ്ട് ചില പുഴകളും മലകളും പാടവും പൂമ്പാറ്റയും കാട്ടുനാവൽ പഴങ്ങളും നേർത്ത നേർച്ചോലയും പാട്ടുപാടും കിളികളും പൂത്ത മാമരങ്ങളും വീശിയെത്തും സുഗന്ധവും കുരുവിയും കുച്ചരുവിയും ഇനിയും മരിക്കാതെ ബാക്കിയുണ്ട്. തിരികെ പിടിക്കുവാൻ നേരമായി സോദര, നമ്മൾ ഒരുമിച്ചു നീങ്ങേണ്ട നിമിഷമായി. അതിജീവനത്തിൻ്റെ പാതയിൽ നമ്മൾ ഒരുമിച്ചു ചേരേണ്ട നിമിഷമായി. കാണാത്ത കാഴ്ചകൾ തേടി നാം അലയുമീ നാൾ വഴിയിൽ, കാണാതെ പോകുമീ കാഴ്ചകളൊക്കെയും നമ്മൾ കാണാത്ത ലോകത്ത് ചെന്നെത്തും വരെ, നമ്മൾ കാണാത്ത ലോകത്ത് ചെന്നെത്തും വരെ. എന്തായാലും ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.